സംസ്ഥാന വ്യത്യാസമില്ലാതെ മെട്രോകളിലും ട്രെയിനുകളിലും ബസ്സുകളിലും യാത്ര ചെയ്യാനാകുന്ന വൺ നേഷൻ വൺ കാർഡ് പ്രധാനമന്ത്രി narendra modi പുറത്തിറക്കി. ഈ കാർഡുമായി ഇന്ത്യയിലെ ഏത് പൊതുവാഹനങ്ങളിലും യാത്ര ഉറപ്പിക്കാൻ കഴിയും. ക്രെഡിറ്റ്-ഡെബിറ്റ് കാർഡ് മോഡലിലാണ് ഇന്ത്യ പുറത്തിറക്കിയ പാൻ ഇന്ത്യ ട്രാവൽ കാർഡ്. രാജ്യത്തെവിടെയും യാത്ര ചെയ്യുന്നതിന് ഇനി ഒരൊറ്റ കാർഡ് മതി. പ്രധാനമന്ത്രി narendra modi ഇന്നലെ പുറത്തിറക്കിയ നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡ് അഥവാ എൻ സി എം സി ഉപയോഗിച്ച് രാജ്യത്തെ ഏത് സംസ്ഥാനത്തെയും പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. ഡെബിറ്റ് ക്രെഡിറ്റ് മാതൃകയിലുള്ള സ്മാർട്ട് കാർഡാണിത്. ഏത് പൊതുഗതാഗത സംവിധാനത്തിനും പണമടയ്ക്കുന്നതിന് ഈ കാർഡ് ഉപയോഗിക്കാൻ സാധിക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ bus, metro, train, toll, parking എന്നിവയ്ക്കും പുറമെ സാധനങ്ങൾ വാങ്ങുന്നതിനും ഈ കാർഡ് മതിയാകും. ഒരു രാജ്യം ഒരു കാർഡ് എന്ന മാതൃകയിലാണ് ഈ കാർഡ് പ്രയോജനപ്പെടുത്താൻ കഴിയുക. ഇത്തരമൊരു കാർഡ് സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമത്തിലായിരുന്നു രണ്ടായിരത്തി ആറ് മുതൽ കേന്ദ്ര നഗര മന്ത്രാലയം. നാഷണൽ അർബൻ ട്രാൻസ്പോർട്ട് പോളിസിയുടെ ഭാഗമായാണ് പൊതു കാർഡ് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. അഹമ്മദാബാദിൽ നടന്ന പൊതുയോഗത്തിലാണ് പ്രധാനമന്ത്രി narendra modi കാർഡ് പുറത്തിറക്കിയത്. സ്വീകാർ എന്ന പേരിലാണ് ഈ കാർഡുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതുപയോഗിച്ച് പേയ്മെന്റ് നടത്തുന്ന സംവിധാനത്തിന് സ്വാഗതം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ സംവിധാനം രാജ്യത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റ് പൊതുഗതാഗത കേന്ദ്രങ്ങളിലും ഏർപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. നിലവിലെ പി ഒ എസ് സംവിധാനത്തിലുള്ള പോരായ്മകൾ പരിഹരിച്ചാണ് സ്വീകാറും സ്വാഗതം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. make in india പദ്ധതിയുടെ കീഴിലാണ് എൻ സി എം സി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പി ഒ എസ് മെഷീന് സമാനമായ സ്വാഗത് മെഷീനുകൾ കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപയോഗിച്ച് metro, suburban train, parking, toll തുടങ്ങി ഏത് സംസ്ഥാനത്തെയും സേവനങ്ങൾ ലഭ്യമാക്കാനാകുമെന്ന് നഗരവികസന മന്ത്രാലയം സെക്രട്ടറി ദുർഗാശങ്കർ മിശ്ര പറഞ്ഞു. ക്രെഡിറ്റ്, ഡെബിറ്റ്, പ്രീപെയ്ഡ് കാർഡുകളുടെ മാതൃകയിൽ എല്ലാ പൊതു സ്വകാര്യ ബാങ്കുകൾക്കും ഈ കാർഡ് വിതരണം ചെയ്യാൻ കഴിയും. ഈ കാർഡുകൾക്ക് കേന്ദ്രീകൃതമായ ഒരു സംവിധാനമുണ്ടാകും. അതനുസരിച്ചുള്ള ബില്ലിംഗ് രീതിയാകും പിന്തുടരുക. വിവിധ ആവശ്യങ്ങൾക്കായി പല കാർഡുകൾ കൊണ്ടു നടക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണിത് നടപ്പിലാക്കുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഡിസംബറിൽ ഡൽഹിയിലുള്ളവർക്ക് ഉപയോഗിക്കുന്നതിന് കോമൺ മൊബിലിറ്റി കാർഡ് ആം ആദ്മി സർക്കാർ നടപ്പിലാക്കിയിരുന്നു. അതേ മാതൃകയിലാണ് ഇതും പ്രവർത്തിക്കുക. രണ്ടായിരത്തി ആറിലാണ് ഇത്തരത്തിലൊരു കാർഡ് ഉണ്ടാക്കാൻ കേന്ദ്രം ശ്രമം തുടങ്ങിയത്. തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പൂർത്തിയാക്കിയത്. ഈ കാർഡുകൾ റെയിൽവേ പ്ലാറ്റ്ഫോമിലും ഉപയോഗിക്കാൻ സാധിക്കും. ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ വാങ്ങാനും ഉപയോഗപ്പെടുത്താം. മെട്രോ, ബസ് എന്നീ ഗതാഗത ആവശ്യങ്ങൾ, ടോൾ പ്ലാസകൾ, കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലെ എല്ലാവിധ പണം നൽകലുകൾക്കുമായി കാർഡ് ഉപയോഗിക്കാം. News desk, Marunadan T V.